ആന ആനകൾ തമ്മിൽ തമ്മിൽ തട്ടിയ സമയത്ത് എന്തായാലും അവർക്കൊരു എട്ട് മീറ്റർ ഗ്യാപ്പ്, രണ്ടാന മാത്രമേ ഉള്ളായിരുന്നു ക്ഷേത്രത്തിനകത്ത് ഈ സമയത്ത്. അപ്പോൾ അതിന് വേണ്ടത്തക്ക എന്താ പറയുക സ്പേസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അ- അകലം ഉണ്ടായിരുന്നു രണ്ടാന തമ്മിൽ.
അകലുണ്ടായിരുന്നു, തീർച്ചയായും അകലുണ്ടായിരുന്നു. അത് അതിൻ്റെ എല്ലാ നിയമവശത്തു കൂടി തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ആ അകലം പാലിച്ചിട്ടുണ്ട്. അപ്പോൾ വളയുന്നൊരു ഭാഗം വന്നിട്ടുണ്ട്, അമ്പലത്തിലേക്ക് വളയുന്ന ഭാഗത്ത് വെച്ച് ഇവർ രണ്ട് ആനകൾ തമ്മിൽ എഴുന്നള്ളത്തിന് പോവാണ് ക്ഷേത്രത്തിൽ നിന്ന്.
അത് എഴുന്നള്ളിപ്പിൻ്റെ സമയമായിരുന്നു.
അപ്പോൾ തിടമ്പെല്ലാം ഏറ്റിയിട്ട് പോകുന്ന ചടങ്ങാണ്. അപ്പോൾ ചടങ്ങ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ ആ സമയത്ത് രണ്ടാനകൾ തമ്മിൽ എന്താ അറിയില്ല, ഞങ്ങൾ മുന്നിലുണ്ട്.
അല്ല, ആ സമയത്ത് കതിന പൊട്ടിയതാണ് പ്രശ്നം ആളുകൾ സംസാരിക്കുന്നത്, അങ്ങനെ സംഭവം ഉണ്ടായോ?
അതൊക്കെ വെറുതെ പറഞ്ഞ കതിനെ പുറത്ത് എത്ര അകലത്തായി പൊട്ടിയിട്ടുണ്ടാവുക, അതൊന്നായിരിക്കില്ല കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈ സമയത്ത് രണ്ട് ആനകൾ തമ്മിൽ കൂട്ടിമുട്ടി കൂട്ടിമുട്ടി എന്താ അറിയില്ല. ഞങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ രണ്ട് ആനകൾ കുത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. ഈ കാഴ്ച കണ്ട സമയത്താണ് ഈ ഈ മുന്നിലുള്ള ആന കൊണ്ടുപോയിട്ട് ആ തൊട്ടടുത്ത ഓഫീസുണ്ട്, ഓഫീസിൻ്റെ ബിൽഡിങ് ബിൽഡിങ് കുത്തി പൊളിച്ചു. അപ്പോൾ അവിടെ നിന്നിരുന്ന ആൾക്കാരാണ് ഇതിനുള്ളിൽ പെട്ടിട്ട് മരണം അടഞ്ഞത്.
ഈ ആനപ്പുറത്ത് നമ്പൂതിരിമാരുണ്ടായിരുന്നു, അവർക്ക് എന്തെങ്കിലും?
അവർ ഇല്ല, അവർക്കൊന്നും പറ്റിയിട്ടില്ല. അവരെല്ലാവരും ഇഞ്ചേർഡാണ്. അവർ മൂന്ന് പേര് ഹോസ്പിറ്റലുണ്ട്.
ഇത് ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ആനകളല്ലേ? ഈ പീതാംബരൻ എന്ന് പറഞ്ഞ ആനയ്ക്ക് ഇതിന് മുമ്പ് ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടോ? ഇപ്പോൾ ഉള്ള ആന കുത്തുന്ന സ്വഭാവം ഉണ്ടോ?
അറിയില്ല, ഇതിൻ്റെ ഫിറ്റ്നസ്സും എല്ലാ കാര്യങ്ങളും ഉണ്ട്, ലൈസൻസ് മുതൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഈ പീതാംബരനാണ് മറ്റാന കുത്തിയത് അല്ല, അങ്ങനെയാണ് പറയുന്നത്.
എനിക്കത് ഞാൻ കൃത്യമായിട്ട് കണ്ടിട്ടില്ല. രണ്ട് ആനകൾ അവിടെ ആ സമയത്ത് കുത്തിയിട്ടുണ്ട്.
ഇതിനു മുമ്പ് ഇതേ ആനകൾ ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടോ? കൊണ്ടുവന്നിട്ടുണ്ടോ നമ്മൾ?
ഇല്ല, വന്നിട്ടില്ല വന്നിട്ടില്ല ഫസ്റ്റ് ടൈമാണ്. ആ കൊണ്ടുവരാറുണ്ട്.
എല്ലാ ഉത്സവത്തിനും ആനകളെ കൊണ്ടുവരാറുള്ളതല്ലേ?
ദിവസം ഗുരുവായൂർ ദേവസ്വം ആനകൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇതുവരെ ഇങ്ങനെ സംഭവം സംഭവിച്ചിട്ടില്ല.
എത്ര ഏകദേശം എത്ര ആളുകളുണ്ടായിരുന്നു ഭക്തജനങ്ങളവിടെ?
ഉണ്ടാവുമോ എന്തായാലും ഒന്നത് പ്രധാനപ്പെട്ട ക്ഷേത്രമാണല്ലോ, പ്രധാനപ്പെട്ട ഉത്സവമാണ്, ലാസ്റ്റ് ദിവസം ഉത്സവമാണ്. അപ്പം കുറേ പേരുണ്ടായിരുന്നു, അവസാന ദിവസമായിരുന്നു.
ഇന്ന് അവസാന ദിവസമായിരുന്നു അല്ലേ? ഏകദേശം എത്ര സ- സമയം കൊണ്ട് നമുക്ക് ഈ ആന തളയ്ക്കാൻ പറ്റിയത്?
ഒരു ആന ഓടി, എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് ഉള്ളിൽ തളച്ചിട്ടുണ്ട് ആനയെ. ആന മറ്റുള്ള പുറത്ത് പോയിട്ട് ഒരു ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കിയിട്ടില്ല.
പുറത്തേക്ക് ആ- ആളുകൾ ഉപദ്രവിച്ചില്ല, ഈ പോകുന്ന വഴിക്ക് കുത്തുകൂടി പോയി അല്ലേ?
അതെ, അപ്പോൾ ആ സ്ഥലത്തുണ്ടായിരുന്ന കുത്തുകൂടിയപ്പോൾ ഈ ആന പേടിച്ച് മറ്റൊരു ബിൽഡിങ്ങിൽ കുത്തി പൊളിച്ചു തൊട്ടടുത്ത ഓഫീസിന്. ആ സമയത്ത് സംഭവിച്ച ഇഞ്ചുറികളാണ് അതൊക്കെ.
ഈ ആന എന്നാ ഈ ക്ഷേത്രത്തിൽ വന്നത്? ഇന്നാണോ ഇന്നലെയാണോ? എന്നാ വന്നത്?
ആ ഒരാന ഇന്ന് രാവിലെ വന്നു, ഒരാന ഇന്നലെ വന്നു.
വന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഒരു പ്രശ്നമില്ല. രാവിലെ ശീവേലി കഴിഞ്ഞു. ഈ ആനകൾ തന്നെ ശീവേലിക്കുണ്ടായിരുന്നു, ആ ഉണ്ടായിരുന്നു.
ഈ രണ്ടാനകളുണ്ടായിരുന്നു.
ശീവേലി കഴിഞ്ഞു, ഒരു കുഴപ്പമില്ലായിരുന്നു.
അല്ല, ഈ സംസാരിച്ച കുറച്ച് ആളുകൾ പറഞ്ഞു കതിന ചോദിച്ചത്.
കതിന നമ്മളാ അവിടെ വരവുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം പൊട്ടിയിട്ടുണ്ടാവാം, എനിക്കതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല. കാരണം ക്ഷേത്രത്തിനകത്ത് കതിന പൊട്ടിയിട്ടില്ല. കാരണം വരവുകൾ വരുന്ന സമയമാണത്. ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് വരവുകൾ വരുന്ന സമയമാണ്. ആ സമയത്ത് ചിലപ്പോൾ പൊട്ടിയിട്ടുണ്ടാവും, അതൊരു ചിലപ്പം കാരണമായിരിക്കാം.